നമസ്കാരം, മലയാളി റിപ്പോർട്ടർ ഓസ്ട്രേലിയ സ്പോർട്സ് ന്യൂസിലേക്ക് സ്വാഗതം. ന്യൂസ് ഡെസ്കിൽ ഞാൻ Shamrin. T twenty ലോകകപ്പ് വാർത്തകൾ. I C C T twenty world കപ്പിൽ യു എസ് എ തോൽപ്പിച്ച് ഇന്ത്യ സൂപ്പർ എട്ടിൽ ഇടം നേടി. അരങ്ങേറ്റക്കാരായ യു എസ് എയെ മലർത്തിയടിച്ച് ആത്മവിശ്വാസം ഉയർത്താനിറങ്ങിയ ഇന്ത്യയെ വിറപ്പിച്ചുകൊണ്ട് ആതിഥേയരായ U S team. T twenty ലോകകപ്പിലെ മൂന്നാം മത്സരത്തിൽ യു എസിന്റെ അട്ടിമറിക്കെണിയിൽ നിന്ന് ഇന്ത്യ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ആദ്യം ബാറ്റ് ചെയ്ത യു എസിനെ ഇന്ത്യൻ പേസർമാർ നൂറ്റി പത്ത് റൺസിൽ ഒതുക്കിയെങ്കിലും ചെറിയ വിജയലക്ഷ്യം എത്തിപ്പിടിക്കാൻ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് പത്തൊമ്പതാം ഓവർ വരെ വിയർപ്പൊഴുക്കേണ്ടി വന്നു. ഏഴ് വിക്കറ്റ് വിജയത്തോടെ ഇന്ത്യ ലോകകപ്പിന്റെ സൂപ്പർ എട്ട് റൗണ്ടിലേക്ക് മുന്നേറി. സ്കോർ യു എസ് ഇരുപത് ഓവറിൽ എട്ടിന് നൂറ്റിപ്പത്ത്, ഇന്ത്യ പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ മൂന്നിന് നൂറ്റി പതിനൊന്ന്. ലോകകപ്പിലെ മൂന്നാം ജയം ഉറപ്പിച്ചെങ്കിലും ഇന്ത്യൻ ബാറ്റിംഗിലെ പിഴവുകൾ തുറന്നു കാണിക്കുന്നതായിരുന്നു യു എസിനെതിരായ മത്സരം. ഗോൾഡൻ ഡക്കായി വിരാട് കോഹ്ലിയും തൊട്ടു പിന്നാലെ രോഹിത് ശർമ്മ മൂന്ന് റൺസും പുറത്തായ മത്സരത്തിൽ ഇന്ത്യയെ രക്ഷിച്ചത് സൂര്യകുമാർ യാദവിന്റെ നാൽപ്പത്തി ഒൻപത് പന്തിൽ അൻപത് not out, ശിവം ദുബെയുടെയും മുപ്പത്തി അഞ്ച് പന്തിൽ മുപ്പത്തിയൊന്ന് not out ചെറുത്തുനിൽപ്പാണ്. ക്യാച്ചുകൾ കൈവിട്ട യു എസ് ഫീൽഡർമാരുടെ സഹായം കൂടിയില്ലായിരുന്നുവെങ്കിൽ ഫലം മറ്റൊന്നായേനെ. നേരത്തെ നാല് ഓവറിൽ ഒൻപത് റൺസ് മാത്രം വഴങ്ങിയ നാല് വിക്കറ്റെടുത്ത അർഷ്ദീപ് സിംഗ് നയിച്ച സ്വിംഗ് ബൌളിംഗ് ആക്രമണമാണ് യു എസിനെ നൂറ്റിപ്പത്ത് റൺസിൽ ഒതുക്കിയത്. ലോകകപ്പ് പേസ് ബൌളർമാരുടെ പറുദീസയായി മാറിയ ന്യൂയോർക്കിലെ നാസ കൗണ്ടി സ്റ്റേഡിയത്തിൽ ഇന്ത്യയുടെ അവസാന മത്സരമായിരുന്നു ഇത്. കാനഡയ്ക്കെതിരായ അവസാന ഗ്രൂപ്പ് മത്സരം പതിനഞ്ചിന് ഫ്ലോറിഡയിൽ നടക്കും. സൂപ്പർ എട്ട് മുതലുള്ള മത്സരങ്ങളെല്ലാം വെസ്റ്റ് ഇൻഡീസിലാണ് നടക്കുക. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ യു എസിന് അട്ടിമറി വിജയം സമ്മാനിച്ച മുൻ ഇന്ത്യൻ അണ്ടർ പത്തൊമ്പത് താരം കൂടിയായ പേസർ സൗരഭ് നേത്രാവൽക്കർ ഇന്നലെ ഇന്ത്യയുടെ ലോകോത്തര ബാറ്റ്മാൻമാരെയും വിറപ്പിച്ചു. ആദ്യ ഓവറിലെ ആദ്യ പന്തിൽ വിരാട് കോഹ്ലിയുടെ വിക്കറ്റെടുത്ത നേത്രാവൽക്കർ അടുത്ത ഓവറിൽ രോഹിത് ശർമ്മയെയും പുറത്താക്കി. എട്ടാം ഓവറിൽ ഋഷഭും പുറത്തായതോടെ ഇന്ത്യ മൂന്നിന് മുപ്പത്തി ഒൻപത് എന്ന നിലയിൽ പതറുകയായിരുന്നു. യു എസ് മറ്റൊരു അട്ടിമറി വിജയത്തിന് കോപ്പ് കൂട്ടുമ്പോഴാണ് ക്ഷമാപൂർവം ക്രീസിൽ ഉറച്ചുനിന്ന് സൂര്യയും ദുബെയും ഇന്ത്യയെ രക്ഷപ്പെടുത്തിയത്. നാലാം വിക്കറ്റിൽ എഴുപത്തി രണ്ട് റൺസാണ് ഇരുവരും ചേർന്ന് നേടിയത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ യു എസിന് ഇന്ത്യൻ പേസർമാരുടെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാനായില്ല. നാല് ഓവറിൽ ഒൻപത് റൺസ് മാത്രം വഴങ്ങിയ നാല് വിക്കറ്റെടുത്ത അർഷ്ദീപ് സിംഗിന്റെ സ്വിംഗ് ബോളുകൾക്ക് മുൻപിലാണ് ബാറ്റിംഗ് നിര മുട്ടിടിച്ച് വീണത്. ഇന്നിംഗ്സിന്റെ ആദ്യ പന്തിൽ ഷയാൻ ജഹാംഗീറിനെ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങിയ അർഷ്ദീപ് ട്വന്റി ട്വന്റി ലോകകപ്പ് ചരിത്രത്തിൽ ഒന്നാം പന്തിൽ വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളറായി. അതേ ഓവറിലെ അവസാന പന്തിൽ ആൻഡ്രീസ് ഗോസിനെയും രണ്ട് റൺ അർഷ്ദീപ് പുറത്താക്കിയതോടെ യു എസ് പരുങ്ങലിലായി.
കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും രക്ഷകനായി മാറിയ ആരൺ ജോൺസിനെ പതിനൊന്ന് റൺ എട്ടാം ഓവറിൽ ഹാർദിക് പാണ്ഡ്യ പുറത്താക്കി. ടോപ്പ് ഓർഡറിലെ തകർച്ചയ്ക്കു ശേഷം മധ്യനിര ബാറ്റിംഗിൽ അല്പം പിടിച്ചു നിന്നെങ്കിലും പൊരുതാവുന്ന സ്കോർ ഉയർത്താൻ ആതിഥേയർക്കായില്ല. ലോകകപ്പിലെ ആദ്യ മത്സരങ്ങൾ കളിച്ച ടീമിൽ മാറ്റമില്ലാതെയാണ് ഇന്ത്യ ഇന്നലെയും ഇറങ്ങിയത്. ഇന്ത്യൻ വംശജനായ ക്യാപ്റ്റൻ മോനക് പട്ടേലിന് പരിശീലനത്തിനിടെ ചെറിയ പരിക്കേറ്റതോടെ വൈസ് ക്യാപ്റ്റൻ ആരൺ ജോൺസാണ് യു എസിനെ നയിച്ചത്. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനമാണ് യു എസിനെതിരായ മത്സരത്തിൽ അർഷ്ദീപ് സിംഗ് കുറിച്ചത്. നാലിന് ഒൻപത് ആർ അശ്വിനെയാണ് മറികടന്നത്. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യക്കെതിരെ ഒരു ടീം നേടുന്ന ഏറ്റവും ചെറിയ പവർ പ്ലേ സ്കോറാണ് ഇന്നലെ യു എസ് നേടിയത്. ആറ് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പതിനെട്ട് റൺസായിരുന്നു യു എസ് സ്കോർ. ഇന്നത്തെ സ്പോർട്സ് ന്യൂസ് ഇവിടെ സമാപിക്കുന്നു. ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ കാണൂ മലയാളി റിപ്പോർട്ടർ ഓസ്ട്രേലിയ.